3, 4, 5, 600, 700, 300.
എന്താടാ കാശ് എന്നാ എത്ര ഉണ്ടത്?
എടാ തെറ്റിക്കല്ലടാ, ഒന്ന് എണ്ണി കറക്റ്റ് ആയിക്കോട്ടെ. എത്ര? 200, 250, 360, 70, 7.
എന്നാലും കുറെ ഉണ്ടല്ലോടെ. എന്താ പരിപാടി എന്താ ഇത് വെച്ച്?
എടേ ശല്യം ചെയ്യലടേ, ഞാൻ എണ്ണുമല്ലേടേ. എന്തുവാടേ? നമ്മുടെ കയ്യിൽ 1 രൂപയുടെ നോട്ട് തൊട്ട് 500 രൂപയുടെ വരെ വാല്യൂഡ് കറൻസി നമ്മുടെ കയ്യിലുണ്ട്. ഇത് എത്രയാണെന്ന് കറക്റ്റായിട്ട് എണ്ണി പറയുന്നവർക്ക് ഇത് ഫുള്ള് കൊടുക്കും. അതാണ് ഇന്നത്തെ നമ്മുടെ ടാസ്ക്. അപ്പോൾ നമ്മളിതാ ഇപ്പം നിൽക്കുന്ന അടൂരാണ്. ആരെങ്കിലുമൊക്കെ ഈ വഴി വരുമോ എന്ന് നോക്കാം നമുക്ക്. വരുന്നവരൊക്കെ നമുക്ക് ഈ പൈസ കൊടുത്തിട്ട് ടാസ്ക് കൊടുക്കാം. എണ്ണി കറക്റ്റായിട്ട് പറയുന്നവർക്ക് ഇത് ഇത്രയും പൈസ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇത് എത്ര ഉണ്ടെന്ന് നമ്മളിപ്പോൾ പറയത്തില്ല, വീഡിയോ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറയാം. മച്ചന്മാരെ, അപ്പോൾ നമ്മൾ കുറച്ച് പേരുടെ പോയി ഒന്നൊരു ടാസ്ക് കൊടുത്ത് നോക്കാം. ടാസ്ക് അവർ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ നല്ലത്.
അവിടെ എൻ്റെ ടീച്ചറാടാ അവിടെ നിൽക്കുന്നേ.
ആണോ? നിനക്ക് അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
എൻ്റെ ടീച്ചറാ ഉണ്ട്.
ആണോ?
യാ
ഓക്കെ ഓക്കെ.
യാ,
ബ്രോ, ഒരു വീഡിയോ വരാൻ താല്പര്യമുണ്ടോ? ഇല്ല. ഒരു ടാസ്ക്കാ, ഇത്രയും പൈസ കിട്ടും. വേണ്ട. ഒരു വീഡിയോ വരാൻ താല്പര്യമുണ്ടോ? ഒരു യൂട്യൂബ് വീഡിയോ. ബ്രോ, ഒരു വീഡിയോ വരാൻ താല്പര്യമുണ്ടോ? ഇല്ല. ആർക്കും താല്പര്യമില്ല. ഇത് നിങ്ങളുടെ ടീച്ചറല്ലേ?
അതെ അതെ, ടീച്ചറെ
ടീച്ചറിന് തന്നെ കൊടുക്കാം. ടീച്ചർ ഒരു ചലഞ്ചിൽ പങ്കെടുക്കുന്നു, ഇത്രയും പൈസ കിട്ടും. ഇത് കറക്റ്റായിട്ട് എണ്ണി പറഞ്ഞ് ഇത് മൊത്തം തരും.
ടീച്ചർ എന്നെ പണ്ട് കണക്ക് പഠിപ്പിച്ചാ. ടീച്ചർ ഇത്രയും പൈസ എന്നെ പറഞ്ഞു, ഇത്രയും പൈസ ടീച്ചർ കൃത്യമായിട്ട്. ചലഞ്ച്.
ചലഞ്ച് ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല മച്ചന്മാരെ. ഒരു ചലഞ്ചിന് വരുന്നു, ഒരു യൂട്യൂബ് ചലഞ്ച്. ഈ പൈസ എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കി ഇത് ഫുള്ള് തരും. ചലഞ്ച് വരുന്നു, ഒരു ചലഞ്ച്. ഒരു മിനിറ്റ് കൊണ്ട് ഇത് എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ ഫുള്ള് തരും, പൈസ ഫുള്ള് തരും. ചേട്ടൻ മത്സരിക്കണമെന്നുണ്ട്, പക്ഷേങ്കിൽ എന്തോ ചേട്ടൻ പോയി. അങ്ങനെ മച്ചാന്മാരെ രണ്ട് പയ്യന്മാർ വന്നിട്ടുണ്ട്, അവന്മാരെ കൊടുത്തിട്ടുണ്ട്. അവന്മാർ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഒരു മിനിറ്റ് കൊണ്ട് ഇത് എത്രയാണെന്ന് എണ്ണി കറക്റ്റ് പറയണം.
ആ നോക്കാം.
ഓക്കെ, സ്റ്റാർട്ട്.
അണ്ണാ ഇത് പറ്റത്തൊന്നുമില്ലെന്ന് തോന്നണ്ണ. ഇത് ഒത്തിരി വിട്ടിട്ട് പറ്റത്തില്ല അണ്ണ, ഇത് പറ്റത്തില്ല അണ്ണ. നല്ല ടാസ്ക് ഉണ്ട്.
അവിടെ ചെയ്ത് നോക്ക് നീ.
ചെയ്തു നോക്കാരോ അണ്ണ, ഇങ്ങനെ ചില്ലറതായിട്ട്.
26 സെക്കൻഡ്. അപ്പം ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആണ്. 34 സെക്കൻഡ്. അപ്പം അത് മാക്സിമം എണ്ണാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എണ്ണി തീരാറായി. 45 സെക്കൻഡ് ആയടാ. പതുക്കെ പതുക്കെ എണ്ണിയാ മതി, ടെൻഷൻ ആവണ്ട.
അണ്ണാ 3000 701 701 ഒരു
ആ ആ 3000 3700. അവൻ 3000 വരെ കറക്റ്റായിട്ട് എണ്ണി കേട്ടോ. കട്ടോ ഇല്ലടാ, 56 സെക്കൻഡേ ആയിട്ടുള്ളൂ.
ഇല്ലേ? തന്നു.
നീ വേണേ ഒന്നുകൂടെ കറക്റ്റ് ഒന്നുകൂടെ നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്.
കുറച്ച് പറ്റത്തില്ലട്ടാ, നല്ല ടാസ്കാണ്.
ആ ടൈം കഴിഞ്ഞു കേട്ടോ, ടൈം കഴിഞ്ഞ്. അവൻ ശ്രമിച്ചു കേട്ടോ.
ആ
വാ, ഒരു മിനിറ്റ് കൊണ്ട് ഇത് എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് തരും. ഒന്ന് നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്.
എണ്ണി നോക്കാം, എണ്ണി നോക്കാം.
അങ്ങനെ എണ്ണി നോക്കിയിട്ട് പറയണം. ആ ആ ഓക്കെ ചേച്ചി നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. എണ്ണി തുടങ്ങിയിട്ടുണ്ട്. എണ്ണി തുടങ്ങിയപ്പോഴേ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ കറക്റ്റ് ആക്കുമോ ഇല്ലയോ നോക്കാം നമുക്ക്. എണ്ണി നോക്ക്, സമയമുണ്ട്, ടൈമുണ്ട്.
എണ്ണി നോക്കി
ആ ടൈമുണ്ട്. ചേച്ചിക്ക് തിടുക്കമാ, ചേച്ചി കറക്റ്റായിട്ട് ഉണ്ട്.
അല്ല, എനിക്കൊരു ഊഹം പറഞ്ഞത്, അല്ലാതെ ഈ ഒരു മിനിറ്റ് കൊണ്ട് മൊത്തം കറക്റ്റ് ആയിട്ട് എണ്ണാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, തെറ്റാ.
2000.
33 സെക്കൻഡേ ഉള്ളൂ. ഒന്നുകൂടെ വേണേ എണ്ണിക്കോ, ബാക്കി 30 സെക്കൻഡ് കൂടെ ഉണ്ട്. ചേച്ചിക്ക് പറയാൻ പറ്റിയില്ല, ചേച്ചി അങ്ങ് പോയി. നമുക്ക് നോക്കാം, അടുത്ത ആരെങ്കിലും വരുവാണെങ്കിൽ അവരെ ഏൽപ്പിക്കാം. യൂട്യൂബ് വീഡിയോ വരെ താല്പര്യമുണ്ടോ? ഒരു ചലഞ്ച്. ഇത് എണ്ണി കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ള് തരും. പൈസയാ. എണ്ണി വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മുത്തൂറ്റിലൊക്കെ അല്ലേ വർക്ക് ചെയ്തേ? 40 സെക്കൻഡ് സമയം തരും. ഇത് കറക്റ്റായിട്ട് എണ്ണി പറയണം. ഓക്കെ,
എനിക്ക് വയ്യ.
ആരെങ്കിലും എണ്ണിയാ മതി, കറക്റ്റ് പറഞ്ഞാൽ മതി.
എന്താടേ?
എന്നാ ഞാൻ ടൈമർ ഒന്ന് ഓണായിക്കോട്ടെ.
എഴുതി എടുക്കണേ.
മായമില്ല, മന്ത്രമില്ല, കള്ളമില്ല, ചതിയില്ല. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു.
200, 250, 260, 280,
മൂന്ന് പേരും കൂടെ എണ്ണുന്നത്.
90, 100.
ഇത് 50 അല്ലയോ?
ആ, അത് അമ്മ നോട്ടാ. ടാസ്ക്കാണ് ഗൈസ്.
അയ്യാ, സമയം കഴിയും. ഒന്നിച്ചാക്കി 200 അല്ല, ഒന്നിച്ചാക്കിയിട്ടുള്ള.
അതൊക്കെ നിങ്ങൾക്ക് അത് എങ്ങനെ വേണേ എണ്ണാം.
അങ്ങനെ എണ്ണാവോ?
ആ സമയം പോകുന്നുണ്ട്, 20 സെക്കൻഡായി.
200, 260, ആ 280.
ആ പൈസ മിക്സ് ആകല്ലേ, അത് കൂടുതലാവും.
ഇല്ല, ഇത് വേറെ. 170, 80, 90, 400, 250,
ചേച്ചി സ്ലോയാ, വളരെ സ്ലോയിലാണ് എണ്ണുന്നത്. കറക്റ്റ്
750, 760.
ആണ്. 40 സെക്കൻഡായി,
അയ്യോ,
40 സെക്കൻഡായി.
ഇങ്ങനെയൊക്കെ തന്നെ ഞങ്ങൾ എങ്ങനെ?
ഓക്കെ, പരാജയപ്പെട്ടു പോയി. എന്തോ ചെയ്യാനാ.
എന്നാലും 550 രൂപ അല്ല, 1150 രൂപ കാണുമോ?
ആ ആയിരം ഇത്രയും പൈസ ഇല്ല, 1250 രൂപ കാണത്തുള്ളൂ.
500 500ഉണ്ടോ?
പിന്നെ ആ
അന്നേരം 2250 രൂപ, 2150.
ഞങ്ങൾക്കതില്ല അല്ലാതാ പോരുന്നത്.
അല്ല, അതിലും മേളിലുണ്ട്. ഓക്കെ, ഇതിപ്പോ തന്നെ ഒരു മിനിറ്റ് മേളിലായി.
അല്ല, ഞാൻ അയ്യോ, കളിക്കത്തില്ല എങ്ങനെ?
Lucky Joker, Lucky Joker YouTube channel. Guess ചെയ്ത് നോക്കി, പക്ഷേ നടന്നില്ല.